ഇങ്ങനെ ഒരു കാര്യം ഞങ്ങളോട് പറഞ്ഞപ്പോൾ കാസർഗോഡ് വളരെ വിപുലമായ രീതിയിൽ ഓഫീസ് ഉദ്ഘാടനത്തോടനുബന്ധിച്ചൊരു ക്യാമ്പ് നടത്തുകയുണ്ടായി. അതിനിങ്ങനെ ഒരു വേദി നമുക്ക് ഒരുക്കി തന്ന് നമ്മളോടൊപ്പം എന്നും തൊഴിൽ ഡിപ്പാർട്ട്മെന്റ്, തൊഴിൽ വകുപ്പിന് എന്നും കൈകോർത്ത് നിൽക്കുന്ന ഒരു സ്ഥാപന മേധാവിയാണെങ്കിൽ പോലും അതെല്ലാം മറച്ചു വെച്ച് എന്നും ജനഹിതത്തിനോടൊപ്പം കൂടെ നിൽക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഷംസുദ്ദീൻ പാലക്കിയാണ് ഇന്നത്തെ മുഖ്യാതിഥിയായി ഇവിടെ എത്തിയിരിക്കുന്നത്. അദ്ദേഹത്തെയും അതോടൊപ്പം തന്നെ ഇന്ന് നമ്മുടെ ജില്ലാ advisory board member Shri Biju Chullikkara, doctor Thresiamma Jose ഇവർ നമ്മുടെ മുഖ്യാതിഥിയായി ഇവിടെ എത്തിയിട്ടുണ്ട്. അവരെയും സ്നേഹപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
ഈ തൊഴിലാളികളുടെ എല്ലാ ക്ഷേമത്തിനുമുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതിനും അത് ആസൂത്രണം ചെയ്യുന്നതിനും ഏറ്റവും മികവാർന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന അദ്ദേഹത്തോടാണ് ഞങ്ങൾ എപ്പോഴും കടപ്പെട്ടിരിക്കുന്നത്. തീർച്ചയായും അധികം സംസാരിക്കുന്നില്ല. ഈ വൈകിയ വേളയിൽ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ആദരണീയായ നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചറോട് അഭ്യർത്ഥിക്കുക.
തൊഴിലാളി ക്ഷേമ ബോർഡുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ലേബർ ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇങ്ങനെയൊരു പദ്ധതി ആവിഷ്കരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ഈ കാഞ്ഞങ്ങാട് നഗരസഭ നഗരത്തെ സംബന്ധിച്ച് പ്രത്യേകിച്ചും ഇവിടുത്തെ വ്യാപാര സ്ഥാപനങ്ങളായാലും മറ്റ് സ്ഥാപനങ്ങളായാലും ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ തൊഴിലാളികൾ നമ്മുടെ ഈ നഗരസഭാ പരിസരത്ത് മാത്രമല്ല, കാസർഗോഡ് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ധാരാളം തൊഴിലാളികൾ, വ്യത്യസ്ത വിഭാഗങ്ങളിൽപ്പെട്ട തൊഴിലാളികൾ വന്നു പോകുന്ന ഒരു നഗരമാണ്. ഇവിടുത്തെ വ്യാപാര സ്ഥാപനങ്ങൾ ഓരോന്നും എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം, ഓരോയിടത്തും ഒരുപാട് തൊഴിലാളികൾ പണിയെടുക്കുന്നുണ്ട്. ആ തൊഴിലാളികളുടെയൊക്കെ ക്ഷേമം ഉറപ്പുവരുത്തുക എന്നുള്ളത് ഓരോ മുതലാളിമാരുടെയും ഉത്തരവാദിത്തം കൂടിയാണ് രാജ്യത്തെ തൊഴിൽ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ. അപ്പം അതിൽപ്പെട്ട ഒന്നാണ് അവരുടെ ആരോഗ്യം. അതെന്തായാലും ലേബർ ഡിപ്പാർട്ട്മെൻറ്റ് ഉൾപ്പെടെ അത് ശ്രദ്ധിക്കുന്നു എന്നുള്ളത് സന്തോഷകരമാണ്. പലപ്പോഴും രാത്രികാല ചില ആരോഗ്യ പരിശോധനാ ക്യാമ്പുകൾ നടക്കാറുണ്ട്. പലതരത്തിലുള്ള ക്യാമ്പുകൾ ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തപ്പെടുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് കണ്ണ് തന്നെയാണ് ഇല്ലേ? മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യമുള്ളൊരു അവയവമാണ്. പിന്നെ കണ്ണിൻ്റെ ചികിത്സയിൽ തന്നെ കാലാകാലങ്ങളിൽ ഒരുപാട് മാറ്റം വന്നു ഇല്ലേ? ഡോക്ടർക്ക് ഡോക്ടർ പറയും അത്. ഞാൻ എപ്പോഴും ഞങ്ങളുടെ ഡോക്ടറാണ്. അതായത് എത്രയോ കാലം മുമ്പ് ഈ കൈലാസ് റോഡിൽ ഉണ്ടാകുന്ന കാലം മുതൽ, ആ ചെറിയ വീട്ടിനകത്ത് താമസിക്കുന്ന കാലം മുതൽ നമ്മൾ പോകുന്ന പോയാൽ പേര് വിളിച്ച് പറയാൻ പറ്റുന്ന ഒരു ഡോക്ടറാണ്. അവരുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഈ ഒരു പരിശോധനാ ക്യാമ്പ് എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമാണ്. കാരണം പുതിയ തലമുറയിൽപ്പെട്ടതും പഴയതുമായിട്ടുള്ള എല്ലാ വൈകല്യങ്ങളെയും മനസ്സിലാക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് ഇന്ന് സംവിധാനം മാറിയിട്ടുണ്ട്. പണ്ടത്തെ പോലെയല്ല. ജനിച്ച ജനിച്ചു വീഴുന്നത് മുതൽ കുട്ടിയുടെ നേത്രപരിശോധന ഉൾപ്പെടെ നടത്തുന്ന ഒരു കാലമാണ്. കാരണം വൈകല്യങ്ങളൊക്കെ വളരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് നമ്മുടെ സാങ്കേതിക വിദ്യ വളർന്നിട്ടുണ്ട്. അപ്പോൾ ആ സ്ക്രീനിൻ്റെ കൂടി പ്രവർത്തനം കൊണ്ട് ചിലപ്പോൾ കണ്ണിന് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം. അതുപോലെ തന്നെ നമ്മുടെ ഭക്ഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇല്ലേ, നമ്മൾ പോഷകം കണ്ണിന് വേണ്ടുന്ന ഘടകങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ പഠിക്കുമെങ്കിലും ആ ഘടകങ്ങൾ ഏതൊക്കെ ഭക്ഷണത്തിലുണ്ട് എന്ന് നമ്മൾ പഠിക്കുമെങ്കിലും പക്ഷെ പ്രായോഗികമായിട്ട് നമ്മളതൊന്നും ചെയ്യാറില്ല എന്നുള്ളതാണ്. പണ്ട് അത് ഞാൻ വിചാരിക്കാറ്, സ്കൂളിൽ വന്നിട്ട് സ്കൂളിൽ നിന്ന് മാഷന്മാർ വന്നിട്ട് എൻ്റെ അമ്മയോട് പറഞ്ഞു, ഇങ്ങനെ പുസ്തകമൊക്കെ വായിക്കാൻ നല്ല ക്ഷീണം ഇല്ലാണ്ട് വായിക്കാൻ വേണ്ടിയിട്ട് അവൾക്ക് കുറച്ച് പോഷകാഹാരമൊക്കെ കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പൊ അമ്മ അമ്മക്ക് എഴുതാനും വായിക്കാനൊന്നും അറിയില്ല. അമ്മ ഇങ്ങനെ റേഡിയോയിലൊക്കെ കേൾക്കും എന്തെങ്കിലും എന്നൊക്കെ ഉള്ളു. അപ്പൊ അമ്മ പറഞ്ഞു, ഓ അങ്ങനെ പോഷകാഹാരം മേടിക്കേണ്ട പൈസയൊന്നും നമുക്കില്ല, വീട് എന്തോ ഉണ്ടാകുന്നേ അത് ഓക്കും കൊടുക്കും, ഓള് തിന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ ടീച്ചർ ഇങ്ങോട്ട് ചോദിക്കുക അമ്മയോട്, മുരിങ്ങയിലയില്ലേ ഇങ്ങനെ പച്ചക്കറീൻ്റെ കുറേ പേരൊക്കെ ചോ ആ അതെല്ലാം ഓള് തിന്നുന്നുണ്ട്, അതെല്ലാം ഇവിടെ ഉണ്ട്, ആ അത് തന്നെ പോഷകാഹാരം. അപ്പോൾ പഴയ കാലത്ത് അതിനെയൊന്നും അറിയ അറിയാഞ്ഞിട്ടാണ് പോഷക ഘടകമാണ് അത് എന്ന് അറിയാഞ്ഞിട്ട് ഉപയോഗിച്ച് അല്ലെങ്കിൽ ചെയ്തു എന്നേ ഉള്ളൂ. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം നമുക്കറിയാം. പക്ഷെ മലയാളിയുടെ ശീലം മാറിയിട്ടില്ല. നമ്മുടെ കണക്ക് വയറ് നിറയുക എന്നുള്ളതാണ്. അപ്പൊ അത് പിന്നെ മാറാതെ എന്താ എന്തൊക്കെ പോഷക ഘടകങ്ങൾ ഓരോ ശരീരത്തിനും വേണ്ടത് ഈ ഈ ത്രേസ്യാമ്മ ഡോക്ടർ ഇന്ന് കൊടുത്തോ ഒരു ചാർട്ട് തരും ഇങ്ങനെ ഇല്ലേ, പിറകില് ഒരു ഓരോ സാധനത്തിൽ നിന്നും കണ്ണിന് കിട്ടുന്ന പോഷക ക്യാരറ്റ് ഇത്ര ശതമാനം ഓരോന്നും പറഞ്ഞിട്ട് ഒരു ചാർട്ടൊക്കെ തരാറുണ്ട്. ഇന്ന് കൊടുത്തിട്ടുണ്ടാവും മിക്കവാറും. അതൊക്കെ നമ്മൾ മേടിച്ചിട്ട് അവിടെ വെക്കുന്നേ ഉള്ളൂ. നമ്മൾ പിന്നെയും അൽഫാമും പിന്നെ നൂഡിൽസും ഒക്കെ തന്നെയാണ് നമ്മൾ കഴിക്കുക. അപ്പൊ പുതിയ തലമുറയായാലും കണ്ണടയും ഒരു സ്റ്റൈലിന്റെ ഭാഗമായതുകൊണ്ട്, പണ്ട് കണ്ണട വെക്കല് എന്നെല്ലാം പറഞ്ഞാൽ വലിയ നാണക്കേടാ അല്ലേ നാരായണ? പണ്ട് ചെറുതിലൊക്കെ ഒരാളൊക്കെ ഉണ്ടാവുള്ളൂ ക്ലാസ്സിൽ കണ്ണട വെച്ചയാള്, അതും വലിയ നാണക്കേട് പോലെയാണ് കണ്ണട വെക്കുക. ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പോ സ്റ്റൈല് കണ്ണടയുടെ സ്റ്റൈലും മാറി, പഴയതുപോലെയല്ല. പല തരത്തിൽ മുഖത്തിന് ചേരുന്ന രൂപത്തിലേക്ക്, മുഖത്തിന്റെ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്ന രൂപത്തിലേക്ക് കണ്ണടകൾ വന്നു. കണ്ണിൽ തന്നെ പിടിപ്പിക്കാൻ പറ്റുന്ന തരത്തിൽ ലെൻസുകൾ വന്നു. പലതരത്തിലുള്ള സംവിധാനങ്ങൾ വന്നതോടുകൂടിയിട്ട് കണ്ണിന്റെ വൈകല്യങ്ങൾ ഒരു പ്രശ്നമായി എടുക്കാത്ത ഒരു പുതിയ തലമുറ വന്നു. എന്തായാലും ആ പ്രശ്നങ്ങളെ നേരത്തെ കണ്ടുപിടിക്കുക, ചികിത്സിക്കുക എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആവശ്യമാണ്. അതിനൊക്കെ സഹായകമാകുന്ന രൂപത്തിലേക്ക് ഈ ക്യാമ്പ് മാറിയിട്ടുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും ഇതിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിലുള്ള സന്തോഷവും കൂടി അറിയിച്ചുകൊണ്ട് ക്യാമ്പ് കഴിഞ്ഞിട്ടാണെങ്കിലും ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യം.
നമുക്കറിയാം, നമ്മൾ കുറേ വൈകിയാണ് ഇപ്പോൾ ഉദ്ഘാടന ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുന്ന, എല്ലാവരും തിരക്കിലാണ്. മുമ്പൊക്കെ തൊഴിലാളി ക്ഷേമനിധി ബോർഡുണ്ടെന്ന് പലർക്കും അറിയാവുന്നല്ലാതെ അതിൻ്റെ പ്രവർത്തനങ്ങൾ എന്തെന്നാണെന്നോ അവരെ കൊണ്ട് ഒരു തൊഴിലാളികൾക്കുണ്ടാകുന്ന ഗുണങ്ങൾ എന്താണെന്നോ പലരും മനസ്സിലാക്കിയിരുന്നില്ല. ഇന്ന് നമുക്കറിയാം, ജനകീയനായ ജനകീയനായ ഒരു എക്സിക്യൂട്ടീവ് ഓഫീസർ വന്നിട്ടാകുമ്പോഴേ അത് അദ്ദേഹം അറിയാം, അദ്ദേഹം പല കാര്യങ്ങൾക്കും പല സ്ഥാപനങ്ങളും, അത് ഹോസ്പിറ്റലുകളായാലും ശരി, കച്ചവട സ്ഥാപനങ്ങളായാലും ശരി, അവിടെ ചെന്ന് മുമ്പൊക്കെ റെയ്ഡ് എന്ന് പറഞ്ഞ ഒരു പ്രഹസനമാണ്. നമുക്ക് അവിടെ പോയി എന്തൊക്കെ ഷോ കാണിക്കാം, അവരെന്തൊക്കെ ചീത്ത പറയാം, അല്ലെങ്കിൽ അവരെ എങ്ങനെ ഭയപ്പെടുത്താം. ഇന്ന് അദ്ദേഹം ഒരു റെയ്ഡിന് അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിൽ ചെന്നാൽ കാര്യങ്ങൾ, അത് തൊഴിലാളികളോടായാലും ശരി, അതിൻ്റെ ഓണേഴ്സിനോടായാലും ശരി, അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇതിലെന്തൊക്കെ ബെനിഫിറ്റുകളുണ്ട്, ഇതെന്തുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യേണ്ടി വരുന്നത്, അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി അദ്ദേഹത്തിൻ്റെ സംസാരം കേട്ടാൽ ഇതൊന്നും ചെയ്യണ്ടെന്ന് വിചാരിക്കുന്ന ഏതൊരു ഓണർക്കും ഇതൊക്കെ ചെയ്യണം എന്നുള്ള തോന്നൽ വരും. അതാണ് ഒരു ജനകീയനായ ഉദ്യോഗസ്ഥൻ ഈ മേഖലയിലേക്ക് വന്നിട്ടാകുമ്പോഴുള്ള ഗുണം. പിന്നെ ത്രേസ്യമ്മ മേഡം എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഇന്നത്തെ ചടങ്ങിന് രാവിലെ ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ടില്ലെന്ന് ചോദിച്ചു, ഇല്ല അവിടെ വേറെ ആളെ ഏൽപ്പിച്ച് ഞാൻ ഇങ്ങോട്ട് വന്നാണെന്ന് പറഞ്ഞു. ഒരു തൊഴിലാളിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്ര പ്രധാന അവയവം കണ്ണ് തന്നെയാണ്. കണ്ണില്ലെങ്കിൽ പിന്നെ ഒരു തൊഴിലും എടുക്കാൻ പറ്റില്ല. എനിക്ക് തന്നെ എൻ്റെ ഒരു സുഹൃത്ത് ഒരിക്കൽ ഈ തിമിരത്തിൻ്റെ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അദ്ദേഹം ഓപ്പറേഷൻ കഴിഞ്ഞ് തിരിച്ചു വന്നിട്ടാകുമ്പോഴാണ് നമ്മളെ പ്രധാനമന്ത്രി പുതിയ രണ്ടായിരം രൂപയുടെ നോട്ടിറക്കി. അത് ആ സമയത്തെല്ലാം ഇറക്കിയേ, മുമ്പേ ഇറക്കിയിട്ടുണ്ട്. അദ്ദേഹം ഇറങ്ങി തിരിച്ചു വന്നിട്ട് ഈ രണ്ടായിരത്തിൻ്റെ നോട്ട് കണ്ടിട്ട് എന്നോട് പറയാം, രണ്ടായിരത്തിൻ്റെ നോട്ടിൻ്റെ കളറൊക്കെ എന്താ? അപ്പോൾ മുമ്പ് അദ്ദേഹം ആ കളർ കണ്ടില്ല. ഈ തിമിര ശസ്ത്രക്രിയ കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് അതിൻ്റെ കളർ ശ്രദ്ധിക്കുന്നത് തന്നെ. അപ്പം ചില കണ്ണിൻ്റെ വൈകല്യങ്ങൾ നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ലെന്ന് ഉള്ളതാണ് സത്യം. ഇതുപോലുള്ള ജനകീയ ക്യാമ്പുകളിൽ പലരും പങ്കെടുക്കുമ്പോൾ അതിനുള്ള അവസരങ്ങൾ നമുക്ക് ലഭ്യമാണ്. അതുപോലെ തന്നെ ഇന്നത്തെ ഈ പരിപാടി സംഘടിപ്പിച്ച എല്ലാവർക്കും ആശംസകൾ അറിയിക്കുന്നു. ഇനിയും ഇതുപോലുള്ള പൊതു ജനങ്ങൾക്ക് ഉപകാരപ്രദമായ പരിപാടികൾ സംഘടിപ്പിക്കാൻ അവർക്ക് എല്ലാ ആരോഗ്യം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം ഇന്നത്തെ പരിപാടിക്ക് ആശംസകൾ അറിയിച്ചുകൊണ്ട് എൻ്റെ രണ്ട് വാക്കുകൾ അവസാനിപ്പിക്കും. നന്ദി, നമസ്കാരം.
ഒന്ന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഈ പറഞ്ഞ പോലെ ഡയബറ്റിക് റെറ്റിനോപ്പതി. ഇപ്പം നമ്മുടെ ഒരു ഫിഫ്റ്റി ഇയേഴ്സ് കഴിഞ്ഞാൽ ഒരു നല്ല ശതമാനം ആൾക്കാർക്ക് ഡയബറ്റീസ് ഉണ്ട്. അപ്പം ഈ ഡയബറ്റീസ് എല്ലാ രോഗങ്ങളെയും ബാധിക്കുന്ന ഒരു അസുഖമാണ്. കിഡ്നി, കണ്ണ്, ഞരമ്പുകൾ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം ഇത് എല്ലാ എൻഡ് ഓർഗൻസ് എന്ന് പറയും.
കണ്ണിനെ ബാധിക്കും, കിഡ്നിയെ ബാധിക്കും, കാലിനെ ബാധിക്കും. അപ്പം അപ്പം ഇത് ഒരു പേഷ്യൻറ്റിന് ഡയബറ്റീസ് ഉണ്ട് എന്നറിഞ്ഞാൽ ആദ്യം തന്നെ അവർ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നത് പോലെ തന്നെ കണ്ണിൻ്റെ പരിശോധനയും ചെയ്യണം. കാരണം എന്തെന്ന് ചോദിച്ചാൽ, ഒരു പേഷ്യൻ്റ് ഡയബറ്റിക് ആണെന്ന് അറിയുമ്പോൾ അവർക്ക് എത്ര കാലമായിട്ട് ഈ ഡയബറ്റീസ് ഉണ്ട് എന്നുള്ളത് അറിയില്ല. ആ ചിലപ്പോൾ നമ്മൾ കണ്ണ് നോക്കുമ്പം കണ്ണിനകത്തുള്ള ബ്ലീഡിങ്ങും ബാക്കി ചേഞ്ചസും കണ്ടുകൊണ്ടായിരിക്കും അവർക്ക് ഡയബറ്റീസ് ഉണ്ടെന്ന് മനസ്സിലാകുന്നത്. ഈ ഡയബറ്റീസ് ബാധിച്ച് ഒരു അഞ്ചാറ് വർഷം കഴിയുമ്പോഴേ ഇത് കണ്ണിനെ ബാധിക്കുകയുള്ളൂ. അതിനെയാണ് ഡയബറ്റിക് ഏജ് എന്ന് പറയുന്നത്. അപ്പം ഇന്ന് തന്നെ രാവിലെ ഒരു നല്ല വിദ്യാഭ്യാസം ഉള്ള ഒരു വ്യക്തി, ഞാൻ ഇങ്ങോട്ട് ക്യാമ്പിന് വരുന്നതിന് മുമ്പ് ഡയബറ്റീസായിട്ട് പത്ത് പതിനഞ്ച് വർഷമായി. അപ്പം കണ്ണിനൊരു മോഡലുണ്ടെന്ന് പറഞ്ഞ് വന്നു. മരുന്നൊഴിച്ച് നോക്കിയപ്പം കണ്ണിനകത്ത് നല്ലോണം ബ്ലീഡിങ്ങും പ്രശ്നങ്ങളും എല്ലാം ഉണ്ട്. അത് നമ്മളിപ്പോൾ ആഴ്ചയിൽ തന്നെ എത്രയോ പേഷ്യൻസിനെ അങ്ങനെ കാണുന്നു. അപ്പം ഇത് കണ്ണിനെ കാഴ്ചയെ ബാധിക്കുമ്പോൾ ഈ കണ്ണിനകത്തുള്ള അസുഖം അത്രയും മൂർധന്യാവസ്ഥയിലായിട്ടുണ്ടാവും. അപ്പം കണ്ണിന് എനിക്ക് കാഴ്ചക്കുറവൊന്നും ഇല്ല എന്ന് പറഞ്ഞ് കണ്ണ് നോക്കാതിരുന്നുകൂടാ. ഇങ്ങനെ ബ്ലീഡിങ് എല്ലാം ആയിക്കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്, ഫോളോ അപ്പ് എല്ലാം വളരെ എക്സ്പെൻസീവാണ്. പിന്നെ നമുക്ക് അതിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടു പോയ കാഴ്ച തിരിച്ചു കിട്ടുന്നതും വളരെ വിഷമമാണ്. ഉള്ള കാഴ്ച പിന്നെ നിലനിൽക്കാനുള്ള ശ്രമങ്ങളാണ്, ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ എടുക്കുന്നത്. അതേസമയം ആദ്യം തന്നെ കണ്ണ് വർഷത്തിലൊരിക്കൽ നോക്കി നേരത്തെ രോഗം കണ്ടുപിടിച്ചാൽ ഈ പ്രശ്നങ്ങളൊന്നും ഒതുക്കുകയില്ല. ഈ ഡയബറ്റിക് റെറ്റിനോപ്പതി എന്ന് പറയുന്നത് സൈലൻറ്റ് കില്ലർ, അതായത് നിശബ്ദ കൊലയാളി, കാഴ്ചയുടെ നിശബ്ദ കൊലയാളി എന്നാണ് പറയുന്നത്. ഈ ഒരു മെസ്സേജ് നിങ്ങൾ സമൂഹത്തിൽ അറിയണം. അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. എത്രയോ പേഷ്യൻസാണ് കണ്ണ് കാണാതെയും പിന്നെ ഡോക്ടർമാർക്ക് തന്നെ ചെയ്യണമെങ്കിൽ എത്രയോ പൈസ മുടക്കണം. സർജറി എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ ഒന്നൊന്നര മണിക്കൂറങ്ങ് ചെയ്യണം. അതിനൊക്കെയുള്ള ഇൻസ്ട്രുമെൻറ്റ്സ്, അതിൻ്റെ എക്സ്പെൻസ് എല്ലാം. ഇപ്പം എന്തായാലും നമുക്ക് കാഞ്ഞങ്ങാട് നല്ല ഹോസ്പിറ്റലുണ്ട് ഞങ്ങൾക്ക്. അവിടെ മകൻ കുര്യൻ എല്ലാ ട്രീറ്റ്മെൻറ്റും ഇങ്ങനെ റെറ്റിനോപ്പതിയുടെ, പിന്നെ തിമിരം, തിമിരം എന്ന് പറഞ്ഞാൽ നമുക്ക് പേടിക്കൊന്നും വേണ്ട. കാഴ്ച കുറച്ച് കുറഞ്ഞാലും ഏത് അവസരത്തിൽ ചെയ്താലും നമുക്ക് കാഴ്ച കിട്ടും വളരെ ക്ലിയറായിട്ട്. അത് പേടിക്കണ്ട നമുക്ക്. കാഴ്ചക്കുറവുള്ളപ്പം വന്ന് നോക്കി ഓപ്പറേഷൻ ചെയ്യാം. പക്ഷേ ഈ റെറ്റിനോപ്പതി, അതുപോലെ തന്നെ ഗ്ലോക്കോമ, അതായത് കണ്ണിൻ്റെ പ്രഷർ, അതായത് കാഴ്ചക്കുറവുണ്ടെങ്കിൽ എവിടെയെങ്കിലും പോയി ഒരു കണ്ണാടി മേടിച്ച് വെക്കരുത്.
പക്ഷേ എങ്കിലും എൻ്റെ മനസ്സിൽ സന്തോഷം നൽകുന്ന ഒരു വസ്തുതയുണ്ട് ഈ വേദിയിൽ. മൂന്ന് ജനകീയരായ ആളുകളുടെ ഒപ്പമാണ് നമ്മൾ ഇന്ന് ഈ വേദി പങ്കിടുന്നത്. ഒന്ന് നമ്മുടെ സലാം സാറ്. ഇത് കണ്ടില്ലേ, എല്ലാവരൊക്കെ സ്ഥാപനങ്ങളൊക്കെ വിട്ട് നമ്മളെപ്പോലുള്ളവരൊക്കെ ഇന്ന് ഈ ക്യാമ്പിൽ ഇവിടെ പങ്കെടുക്കണമെങ്കിൽ സലാം സാറിൻ്റെ ഒരു സ്നേഹവും ആ ഇടപെടലും കൊണ്ട് മാത്രമാണ്. പ്രത്യേകമായി സലാം സാറിനെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ത്രേസ്യമ്മ ഡോക്ടർ, ഡോക്ടറെക്കുറിച്ച് അറിയാത്ത ഒരാളും നമ്മുടെ ഏരിയയിൽ ഉണ്ടാവില്ല. എൻ്റെ മകൻ ഇപ്പം പതിനാല് വയസ്സേ ഉള്ളൂ. ത്രേസ്യമ്മ ഡോക്ടർ എന്ന് പറഞ്ഞാൽ അറിയാം. ഇപ്പം അറിയത്തില്ലെങ്കിൽ പോലും ആ ഏരിയയിൽ കൂടെ പോകുമ്പോൾ കണ്ണാശുപത്രി കാണുമ്പോൾ എല്ലാവരുടെയും ഹൃദയത്തിലേക്ക് പതിയുന്ന നല്ല മനോഹരമായ ഒരു സമുച്ചയമാണ് ത്രേസ്യമ്മ ഡോക്ടർ അവിടെ സ്ഥാപിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാ ജന ത്രേസ്യമ്മ ഡോക്ടറിൻ്റെ ഉള്ളിലും ആളുകളെ സേവിക്കണം, അല്ലെങ്കിൽ ആളുകളോട് ഇഷ്ടമായതുകൊണ്ടാണ് ഇത്രയും തിരക്കുള്ളൊരു ഡോക്ടർ അവിടെ നിന്ന് ഇവിടെ വന്ന് ഉച്ച വരെ നമുക്ക് വേണ്ടി ഈ സമയം മെനക്കെടുത്തിയത്. ടീച്ചറിനെയും ഡോക്ടറെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ള അടുത്ത് നമ്മുടെ ഷംസുക്ക, ഞാൻ അദ്ദേഹത്തെ ഒരു പത്ത് ഇരുപത്തഞ്ച് വർഷം മുമ്പ് കണ്ടതാണ്. എനിക്ക് തോന്നുന്നു ഇപ്പം അതിനെക്കാട്ടും പ്രായം ചെറുതായോ എന്നൊരു സംശയമുണ്ട്. അന്ന് കാണുമ്പോഴും ഇതിനെക്കാട്ടും ചെറുതാണ്, ഇപ്പോഴും അതിനെക്കാട്ടും ചെറുതായോ എന്നൊരു സംശയമുണ്ട്. കാരണം നല്ലൊരു ഹോസ്പിറ്റൽ നടത്തുന്ന, അതിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളാണ്. എൻ്റെ ഒരു കുട്ടി ആദ്യം മരിച്ചു പോയിട്ട് പിന്നീട് കുട്ടികൾ ആകാതെ വന്നപ്പോൾ അപ്പോൾ എല്ലാവരും പറഞ്ഞു കുഞ്ഞാമ്മ ഡോക്ടറെ കാണാൻ മൺസൂർ ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞപ്പോൾ പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ മൺസൂർ ഹോസ്പിറ്റലിൽ പോവുകയും അവരുടെ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് കുട്ടികളുണ്ടാവുകയും ചെയ്ത ഒരു സാക്ഷിയാണ് ഞാൻ, ഒരു ഒരു പിതാവാണ് ഞാൻ. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെയുള്ള സ്ഥാപനങ്ങളൊക്കെ നടത്തുന്നവർ ജനങ്ങളോട് കൂടുതൽ സ്നേഹിക്കപ്പെടുന്നു എന്നുള്ള തെളിവാണ് നല്ല മനോഹരമായ ഒരു ഹാളൊക്കെ. ഈ ഹാളിൽ നിന്ന് വന്നവരൊക്കെ അവരുടെ മനസ്സിൽ പതിഞ്ഞിട്ടുണ്ടാവും. ഞങ്ങളൊക്കെ ഓരോ വ്യാപാര സ്ഥാ സംഘടനകളുടെ നേതൃത്വം വഹിക്കുന്ന ആളുകളാണ്. ഞങ്ങളുടെയൊക്കെ ഉള്ളിൽ ഈ ഹാളിൽ നിന്ന് പതിഞ്ഞു കേട്ടോ. തീർച്ചയായിട്ടും സാറിൻ്റെ അടുത്തേക്ക് ഞങ്ങളൊക്കെ വരും. അപ്പോൾ വേണ്ട വിധത്തിലൊക്കെ ഞങ്ങളെ കാണുക, ചെറിയൊരു റിഡക്ഷനൊക്കെ തരിക അല്ലേ ചേച്ചി, അങ്ങനെയൊക്കെ തരണം. ഇവിടെ വന്ന പ്രത്യേകിച്ച് ഈ ക്യാമ്പ് സംഘടിപ്പിച്ച സലാം സാറിന് നേതൃത്വത്തിനും എല്ലാവരുടെയും പേരിലുള്ള ആശംസ അർപ്പിച്ചു നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്ന വിശിഷ്ട വ്യക്തികളെ, സുഹൃത്തുക്കളെ, വിശിഷ്ടാതിഥികളെ, ഏതായാലും വളരെ ഭംഗിയായി തന്നെ ഇന്നത്തെ ക്യാമ്പ് ഇവിടെ നടത്താൻ സാധിച്ചു. ഏതായാലും കേരള ഷോപ്സ് ആൻഡ് വെൽഫെയർ ബോർഡ് നടത്തിയ ഈ സൗജന്യ നേത്ര രോഗ ക്യാമ്പും അതുകൂടാതെ നമ്മുടെ എ ഐ എസിൻ്റെ രജിസ്ട്രേഷൻ ഉൾപ്പെടെ അംശാദായം പെൻഡിങ്ങിൽ ആ ഒരു ക്യാമ്പ് ഉൾപ്പെടെ ഈ ക്യാമ്പിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്കത് നടത്താൻ സാധിച്ചു. അപ്പോൾ അതിൽ ഈ ക്യാമ്പിൽ വളരെയധികം ആൾക്കാർ പങ്കെടുപ്പിച്ചുകൊണ്ട് വളരെ വിജയകരമായി ഇത്രയും നല്ലൊരു അന്തരീക്ഷത്തിൽ ഇത്രയും നല്ലൊരു ഏറ്റവും സൗന്ദര്യ സൗന്ദര്യമായ ഒരു ഹാളിൽ നമുക്ക് ഈ ഒരു പരിപാടി സംഘടിപ്പിക്കാൻ സാധിച്ചത് തന്നെ തീർച്ചയായിട്ടും വലിയൊരു കാര്യമാണ്. ഏതായാലും നന്ദി പറയുക എന്നതാണ് എൻ്റെ കർത്തവ്യം. ഈ യോഗത്തിൽ അധ്യക്ഷത വഹിച്ച പ്രിയപ്പെട്ട ടി കെ നാരായണൻ, ജില്ലാ advisory board member, Kerala shops and welfare board, അവർക്ക് ആദ്യം ഈ പരിപാടിയുടെ പേരിൽ എല്ലാവിധ നന്ദിയും അറിയിക്കുകയാണ്.
ഈ ക്യാമ്പ് ഔപചാരികമായ ഉദ്ഘാടനം കുറച്ച് വൈകിയെങ്കിലും തീർച്ചയായും വളരെ മനോഹരമായ ഒരു ഉദ്ഘാടന പരിപാടിയും ഒരു ഉദ്ഘാടന പ്രസംഗവുമാണ് ബഹുമാനപ്പെട്ട കാഞ്ഞങ്ങാട് നഗരസഭ ചെയർപേഴ്സൺ ഇവിടെ നടത്തിയത്. തീർച്ചയായിട്ടും ഈ ക്യാമ്പിന് പ്രചോദനമാകുന്ന രീതിയിലുള്ള ഒരു നല്ല പ്രസംഗം നടത്തിക്കൊണ്ട് ഈ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത പ്രിയപ്പെട്ട നഗരസഭാ അധ്യക്ഷ കെ വി സുജാത ടീച്ചർക്ക് ഈ ക്യാമ്പിന്റെ പേരിലുള്ള എല്ലാവിധ നന്ദിയും അറിയിക്കുകയാണ്. ഈ പരിപാടിയിൽ പ്രിയപ്പെട്ട പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഇപ്പൊ എല്ലാവരും അബ്ദുൽ സലാം സാറിനെ കുറിച്ച് വളരെ പിന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഏതായാലും എനിക്കും കൂടുതലൊന്നും പറയാനുള്ള, ഏതായാലും ഒരു ഉദ്യോഗസ്ഥൻ എന്ന രീതിയിലല്ല അദ്ദേഹം നമ്മളോടൊക്കെ പെരുമാറുന്നത്. തീർച്ചയായും ജനകീയ ജനകീയനായ ഒരു ഉദ്യോഗസ്ഥൻ, തീർച്ചയായും അങ്ങനെ തന്നെ അദ്ദേഹത്തെ പറയണം. എല്ലാ കാര്യങ്ങളും ഏത് സമയത്തും എന്ത് തിരക്കുണ്ടായാലും ഏത് പരിപാടിയിലും നമ്മളെ ഒക്കെ വിളിച്ചുകൊണ്ട് എല്ലാവരോടും എന്ത് തിരക്കിനിടയിലും എല്ലാ കാര്യങ്ങളും നമ്മളൊക്കെ അറിയിച്ചുകൊണ്ട് ഈ കേരള ഷോപ്സ് ആൻഡ് കൊമേഴ്സ്യൽ ബോർഡിന്റെ ഏറ്റവും നല്ലൊരു പിന്നെ ഉദ്യോഗസ്ഥനായി തീർച്ചയായിട്ടും കേരള സംസ്ഥാനത്തിൽ തന്നെ ഇപ്പൊ ഞാൻ പല ജില്ലകളിലും ഇപ്പൊ ഞാൻ ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി എന്ന നിലയിൽ പല ജില്ലകളിലെ നമ്മുടെ ക്ഷേമനിധി ബോർഡുമായി ബന്ധപ്പെടുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് കേരളത്തിൽ എനിക്ക് അറിയപ്പെടുന്ന ഒരു ജില്ലയിലും ഇത്തരത്തിലൊരു ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ ഞാൻ അവരാരും അത് പറയുന്നത് കേട്ടു. പക്ഷേ ഇദ്ദേഹത്തെ കുറിച്ച് പറയുമ്പോൾ പലർക്കും ഇദ്ദേഹത്തെ പല ജില്ലകളിലുള്ള വ്യക്തികൾക്കും ബഹുമാനപ്പെട്ട നമ്മുടെ സലാം സാറിനെ അറിയും. ഏതായാലും ഈ ക്യാമ്പ് ഇത്രയും ഭംഗിയായി നമുക്ക് ഇവിടെ എല്ലാവരെയും പങ്കെടുപ്പിച്ച് നടത്താൻ മുൻകൈ മുന്നിട്ട് ഇറങ്ങിയ നമ്മുടെ സലാം സാറിന് പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്ന ഷംസുദ്ദീൻ പാലക്കി, അദ്ദേഹത്തിന്റെ ഒരു ഹോൾ ഹോളിൽ ഹോളിൽ വെച്ചാണ് അദ്ദേഹം വളരെ നമുക്ക് ഈ ഒരു ഹോൾ അനുവദിച്ചതെന്ന് വളരെ നല്ലൊരു ശീതീകരിച്ച ഒരു ഹോളും മറ്റ് സൗകര്യങ്ങളൊക്കെ വളരെ മനോഹരമായ ഒരു ഹോൾ, ഇത്തരത്തിലൊരു ക്യാമ്പ് നടത്താനുള്ള ഒരു അനുവാദം നൽകിക്കൊണ്ട് ഈ ക്യാമ്പ് ഇത്രയും ഭംഗിയാക്കാൻ നമുക്ക് സാധിച്ചത് ശ്രീ ഷംസുദ്ദീൻ പാലക്കി അദ്ദേഹത്തിന്റെ ഉദാര മനസ്കത ഇത് എല്ലാവരും ഇവിടെ പ്രതിപാദിച്ചു കഴിഞ്ഞു. ഏതായാലും അദ്ദേഹത്തിനും ഈ പരിപാടിയുടെ പേരിൽ പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. പിന്നെ ത്രേസ്യാമ്മ ഡോക്ടറെ കുറിച്ച് പ്രത്യേകം നന്ദി, അത് അത് എത്ര പറഞ്ഞാലും മതിവരില്ല. കാരണം ഇത്തരത്തിൽ ഇത്രയും തിരക്ക് പിടിച്ച ഒരു ഡോക്ടർ ഈ ഒരു ക്യാമ്പ് നടത്തിക്കൊണ്ട് ഈ ഉച്ചവരെ ഈ ക്യാമ്പിൽ മുഴുകെ അവരുടെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിച്ചുകൊണ്ട് ഈ ക്യാമ്പിൽ മാത്രമല്ല അവരുടെ പ്രസംഗത്തിലും മറ്റ് ഡയബറ്റീസിനെ കുറിച്ചും മറ്റു കാര്യങ്ങളും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റു എല്ലാവിധ കാര്യങ്ങളെക്കുറിച്ചും വളരെ വിശദമായി നിങ്ങളോട് സംസാരിച്ചു. തീർച്ചയായിട്ടും ത്രേസ്യാമ്മ മാഡത്തിനും ഡോക്ടർ ത്രേസ്യാമ്മ മാഡത്തിനും ഈ ക്യാമ്പിന്റെ പേരിലുള്ള പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്.